നിങ്ങളുണ്ടാക്കിയ പൈസയൊക്കെ എവിടെ? അത് നഷ്ടപ്പെടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളൊരു മില്യണയർ അല്ലേ? സംശയമുണ്ടോ? സേവിങ്സ് എന്ന ഹാബിറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളായിട്ട് നശിപ്പിച്ചു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമത്തെ സ്കിൽ എന്താ? Making money, right? രണ്ടെന്താ? സേവിങ് മണി. മൂന്നെന്താ? ഇൻവെസ്റ്റിംഗ് മണി. പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ പൈസ ഉണ്ടാക്കുന്നു, ഓക്കെ, ഞാനിത് കൊണ്ടുപോയി സ്പെൻഡ് ചെയ്യുന്നു, ചെലവാക്കുന്നു, അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ കൊണ്ടുപോയിട്ടിട്ട് ആ ക്യാപിറ്റൽ നഷ്ടപ്പെടുന്നു. എന്ത് സംഭവിക്കുമെന്നറിയുമോ? പുതിയ കാശുണ്ടാക്കേണ്ട സമയത്ത്, ന്യൂ മണി ഉണ്ടാക്കേണ്ട സമയത്ത് നഷ്ടപ്പെട്ട പൈസ I have to make again, വീണ്ടും ഉണ്ടാക്കേണ്ടി വരും. നിങ്ങളുടെ ജീവിതം പാഴായത് എങ്ങനെയാ? നഷ്ടപ്പെട്ട കാശ് വീണ്ടും ഉണ്ടാക്കി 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 മുടിഞ്ഞതാ നിങ്ങൾ. ഉണ്ടാക്കിയ കാശ് നഷ്ടപ്പെടുത്തരുതെന്ന് വാരൻ ബഫെ പറഞ്ഞ എന്തുകൊണ്ടാ? ഇല്ലെങ്കിൽ you have to make it again. അപ്പോൾ ഈ ഉണ്ടാക്കേണ്ട കാശും അതോടൊപ്പം തന്നെ പുതിയതുണ്ടാക്കാമായിരുന്ന കാശും, ഇത് രണ്ടുകൂടെ ചേർത്താ നിങ്ങളുടെ ലോസ്. ഈ 1 കോടി രൂപ ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കുകയും വേണം. ഈ 1 കോടി പുതിയതുണ്ടാക്കുന്ന സമയത്ത് I was suppose to make new money. പക്ഷേ ഇതുണ്ടാക്കാൻ പറ്റിയില്ല. കാരണം എന്താ? ഇത് വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നോക്കിയാൽ അവൻ കൊണ്ടുപോയത് 1 കോടിയല്ല, 2 കോടിയോ 3 കോടിയോ ആയിരിക്കും. കാരണം പുതിയ ഓപ്പർച്യൂണിറ്റി തേടി പോകേണ്ട സമയം ഇതിൽ പോയി. ഇപ്പം എന്ത് സംഭവിക്കും? അപ്പം നഷ്ടപ്പെടുത്തിയത് ഇൻറ്റു 3. കാരണം പുതിയ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന സമയത്ത് നഷ്ടപ്പെടുത്തിയ പൈസ വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഇപ്പോൾ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പൈസ ക്യാപിറ്റലായിട്ട് എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിലുള്ള ഗുണം എന്താ? I don't have to make it again. ഈ കാശ് ഉണ്ടാക്കാനെടുത്ത സമയവും ഇനി ഇത് വീണ്ടും ഉണ്ടാക്കാൻ എടുക്കേണ്ടി വരുന്ന സമയവും ഞാൻ വേസ്റ്റ് ചെയ്യുകയാണ്. I am not a fool.